അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കാസർഗോഡ് ജില്ലയിലാണ്. നല്ല കഞ്ഞിയും ഫ്രഷ് മീനും കഴിക്കാനാണ് വന്നിരിക്കുന്നത്. അതായത് ഈ കവ്വായി പുഴയിൽ നിന്ന് പിടിക്കുന്ന അല്ലേ, കവ്വായി പുഴയിൽ നിന്ന് പിടിക്കുന്ന നല്ല ഫ്രഷ് മീൻ മസാല തേച്ച് നമുക്ക് ഏതാണ് വേണ്ടത് അത് പൊരിച്ചു തരുന്ന ഒരു കുഞ്ഞു കടയുണ്ട്. കുറേ വർഷങ്ങളായിട്ടുള്ള കടയാണ് കേട്ടോ. സലാം ഖാൻ്റെ കടയാണ്. ഇതാ സലാം ഖാണ് മീൻ പിടിക്കാൻ പോണ ആള് അല്ലേ. മീനൊക്കെ പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് കടയ്ക്ക് പോയാലോ അല്ലേ? അപ്പോൾ കടയിൽ പോയി നല്ല കഞ്ഞി മീനും. അപ്പോൾ ഇതാണ് കവ്വായി പുഴ. ഇത് നമ്മളെ സലാംക്കി മുത്തലിബേക്കൊക്കെ നടത്തുന്ന SMS എന്ന് ബോർഡൊന്നും കാണാനില്ല കേട്ടോ. ഈ ഒരു കുഞ്ഞു കടയാണ് സംഭവം. പക്ഷേ ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട്. നമുക്ക് നേരെ മീൻ വെച്ച സ്ഥലത്തേക്ക് പോവാം അവര്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സിസ്റ്റം അല്ലേ?
എല്ലാം അത് ചെമ്പല്ലി ഉണ്ട്, കരിമീനുണ്ട്, ചെമ്മീൻ, കാരച്ചെമ്മീൻ.
ആ ആ കാരച്ചെമ്മീൻ. ആ
ഈ ചെമ്പല്ലിയൊക്കെ നല്ല നല്ല മസാല അതിൻ്റെ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും.
നല്ല ആ മസാലയൊക്കെ പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
അപ്പോൾ കഴിച്ചു. അല്ല, അതെ അതെ,
ഇനി ആവശ്യക്കാർ വരുന്നു, ഇതിൽ നോക്കണോ, സെലക്ട് ചെയ്യണോ, പൊരിച്ചു കൊടുക്കണോ, നേരെ കഞ്ഞി അതിൻ്റെ സ്പെഷ്യൽ സാധനങ്ങൾ കൂട്ടി അടിക്കണം.
സെലക്ട് പൊരിച്ചു കൊടുക്കുന്നു. സ്പെഷ്യൽ ചമ്മന്തി ഉണ്ട്, അതാണ് സ്പെഷ്യൽ ഇവിടെ ചമ്മന്തി, ചെമ്മീൻ ചമ്മന്തി.
ആ ചെമ്മീൻ ചമ്മന്തി. അപ്പം നമുക്ക് തുടങ്ങാം.
ഓക്കെ.
ഇതിപ്പോൾ ഒരു 18 കൊല്ലത്തിൽ മുകളിലായി.
അതെ, അന്ന് മുതൽ തന്നെ കഞ്ഞിയാ
ആദ്യം തുടങ്ങിയത് പൊറോട്ട ഇങ്ങനെ ആയിട്ടൊരു ചെറിയൊരു ചാപ്പ കെട്ടിയിട്ട് തുടങ്ങിയതാണ്.
നമ്മൾ മീൻ ആണ് പ്രധാനം അല്ലേ?
നമ്മൾ മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രഷ് മീൻ തന്നെ മുതുമ്പം തന്നെ പൊരിച്ചു കൊടുക്കലാണ്.
ആ
അത് പീസാക്കിയിട്ടൊന്നും കൊടുക്കില്ല.
ഇല്ല,
ഫ്രഷ് മീൻ 1.5 കിലോ 2 കിലോൻ്റെ എല്ലാം സൈസ് ആൾക്കാർ വന്ന് ഓർഡർ ചെയ്യും.
സൈസ്. ആ ആ
അതിനനുസരിച്ചിട്ട് നമ്മൾ അന്നേരം തന്നെ ഫ്രഷ് പൊരിച്ചിട്ട് കൊടുക്കും.
പൊരിച്ച് കൊടുക്കും. കഞ്ഞിൻ്റെ കൂടെ എന്തൊക്കെയാണ്?
കന്നീൻ്റെ കൂടെ തൈരുണ്ട്, പിന്നെ ചെമ്മീൻ ചമ്മന്തി ഉണ്ട്, വിളമ്പക്ക ഫ്രൈ ഉണ്ട്, പിന്നെ അച്ചാറുണ്ട്, അങ്ങനെയുള്ള പരിപ്പ്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആ ആ ആ
കന്നിക്കെല്ലാം 60 ഉറുപ്പ്യ വരും.
60 റുപ്യ. പക്ഷെ കൂടുതൽ ആൾക്കാർ കഞ്ഞിൻ്റെ മീൻ കഴിക്കാനാണ് കൂടുതൽ ആൾക്കാർ അല്ലേ?
കന്നി ആൾക്കാർ ഇഷ്ടം പോലെ കുടിച്ചാലും കൊടുക്കേണ്ട 60 ഉറുപ്പ്യ തന്നെയാണ്.
ആ ആ അത്ര കുടിച്ചാലും
ആ, എത്ര കുടിച്ചാലും അയാൾക്ക് എത്ര കുടിക്കാമെന്ന് അത്ര കുടിക്കാം.
ആ ആ
സംഭവം 60 ഉറുപ്പ്യ നമുക്ക് തരണ്ടോ.
രണ്ടുള്ളൂ. പിന്നെ മീൻ കഴിക്കാൻ മീൻ സ്പെഷ്യലുകൾ എന്തൊക്കെ മീനുകളുണ്ടാവുക?
മീൻ ഏരി ഉണ്ടാവും, ചെമ്പലി ഉണ്ടാവും, കൊളോനുണ്ടാവും, പിന്നെ വളോടി, കരിമീൻ, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടാവും.
ആ ഒരു 6-7 ഐറ്റം മീൻ ഉണ്ടാവും അല്ലേ എല്ലാ ദിവസവും ഉണ്ടാവും.
6-8 ഐറ്റംസ് എല്ലാം ഉണ്ടാവും. പിന്നെ ഞണ്ട് ഫ്രൈ, പിന്നെ കൂന്തൽ, ചെമ്മീൻ, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആ ആ ആ ഈ കായൽ തന്നെയാണ് പിടിക്കുന്നത് അല്ലേ ഒരുവിധ മീനൊക്കെ?
ഈ കായലിൽ തന്നെ പിടിക്കുന്നു. നമ്മളിപ്പോൾ രാത്രി പോയി ഞാൻ മീൻ പിടിച്ചിട്ട് വന്നതാണ്.
ആ അതെ.
ആ,
ആ നിങ്ങൾ പിടിച്ച മീൻ ഏതൊക്കെയാണ് അന്ന് പിടിച്ചത്?
ഞാൻ പിടിച്ച മീനിൽ കരിമീനുണ്ട്, ചെമ്പലിയുണ്ട്.
ആ ഓ, നിങ്ങൾ ചെറുപ്പം മുതൽ മീനും പിടിക്കാൻ പോകും.
നമ്മൾ ചെറുപ്പത്തിൽ മീൻ പിടിക്കുന്നു.
ഓ, അതുകൊണ്ടാണ് മീനായിട്ട് ഇത്ര ബന്ധമല്ലേ? അപ്പോൾ നല്ല മീനേതാ മോശം മീനേതാ കൃത്യമായിട്ട് അറിയാം നിങ്ങൾക്ക്.
എല്ലാം അറിയും.
ആ ഈ തവാ സ്റ്റൈലാണ് പൊരിക്കണേ അല്ലേ മീൻ അല്ലേ?
തവ സ്റ്റൈലിൽ.
എണ്ണ അധികം എണ്ണ മുക്കാതെ.
അധികം എണ്ണ ഒഴിക്കൂല, അതിന് കണക്കായ എണ്ണ ഒഴിച്ചിട്ട്.
ആ സാധാരണ സമയം എത്ര പ്രവർത്തന സമയം നമ്മൾ?
ഇത് നമ്മളൊരു ഉച്ചക്കൊരു 12 മണി മുതൽ തുടങ്ങിയാൽ ഒരു 4 മണിയാകുമ്പോഴത്തേക്ക് ക്ലോസ് ചെയ്യും.
ആ ആ തീരും, അത്രയേ ഉള്ളൂ പരിപാടി.
ഇത്രയേ ഉള്ളൂ.
ആ തുടങ്ങും
ഇനിയിപ്പോൾ ആൾ വരാൻ തുടങ്ങും. ഒരു 1 മണിയാകുമ്പം കൂടുതൽ ആൾ വരുത്ത 1:30-ക്ക് ശേഷമാണ്.
ശേഷമാണ്. ആ
ദൂരെ ഇല്ല ആളെല്ലാം എത്താൻ 1:30 മണിയെല്ലാം ആവും.
അവർ വരും, മീൻ ഓർഡർ ചെയ്യും, നമ്മൾ പൊരിക്കും, കൊടുക്കും.
അന്നേരം തന്നെ നാളെല്ലാം പറയും നല്ല സാധനം, ഇനി നമ്മൾ വിളിച്ചിട്ട് വരാമെന്നെല്ലാം പറഞ്ഞിട്ട് പോകും.
പോ.
അങ്ങനെ ഇല്ല ആളെ വരും അധികം.
ഇതിപ്പോൾ നിങ്ങളെ വീടിനോട് ചേർന്ന് തന്നെയാണല്ലോ അല്ലേ? വീട് തന്നെയാണുള്ളത് അല്ലേ?
ആ, തന്നെ വീട്, ഇതന്നെ വീട്.
അപ്പോൾ കഞ്ഞി മീനും വന്നിട്ടുണ്ട്. കഞ്ഞിൻ്റെ കൂടെ 6 ഐറ്റം നോക്കട്ടെ, 1 2 3 4 5 6 7 ഐറ്റം സൈഡ് കറികളും ഉണ്ട്.
7 ഐറ്റം
നമ്മൾ ഫിഷുകൾ പറഞ്ഞത് എന്തതിന് പേര് പറഞ്ഞല്ലോ, വളോടി.
വളവടി.
വളോടി ഇത് 1200 രൂപ വില കേട്ടോ. ഇതിൻ്റെ വലുതൊക്കെ ഉണ്ടാവും 2500 രൂപ വിലയുള്ള വലിയ മീനുകൾ ഉണ്ടാവും. ഞണ്ട് പൊരിച്ചത് 250 രൂപയാണ് ഈ ഞണ്ട് പൊരിച്ചതിന്.
അതെ,
അതുപോലെ ചെമ്മീൻ, ഈ ചെമ്മീൻ എന്താ പേര് പറഞ്ഞുള്ളത്? കാരിച്ചെമ്മീൻ.
കാരച്ചെമ്മീൻ.
കാരച്ചെമ്മീൻ പറയുന്നത് എന്താ?
അതാ വലിപ്പവും അതിൻ്റെ ആ ഒരു കറുപ്പ് കളറാണത്.
വലിപ്പം. അതെ, ആ ഈ കാരച്ചെമ്മീൻ ഇതിന് 300 രൂപ കേട്ടോ ഒരു പ്ലേറ്റ്. അപ്പം എന്നാൽ കഴിച്ചുകൊണ്ട് തുടങ്ങാം നമുക്ക് അല്ലേ?
അതെ, എല്ലാം കൂട്ടി എല്ലാ മിക്സും ചേർത്തിട്ട്
അപ്പോൾ കുറച്ച് കഞ്ഞിയിലേക്ക് ആ പരിപ്പ് മാത്രം ഇട്ടിട്ട്. അപ്പോൾ ഇവിടെ സ്പെഷ്യലാണ് പരിപ്പ്.
പരിപ്പാണതിൻ്റെ
പരിപ്പ് ടോപ്പ് കേട്ടോ, പരിപ്പും കഞ്ഞിയും. അതേപോലെ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ, അത് വലിയ സ്പെഷ്യലാണ്.
ഉണക്കച്ചെമ്മീൻ,
നമ്മളെ കാരച്ചെമ്മീൻ ഒന്ന് കഴിച്ച് നോക്കാം അല്ലേ?
കാരച്ചെമ്മീൻ കുറച്ച് സ്ട്രോങ് ആയിരിക്കും കഴിക്കാൻ വേണ്ടി.
അതല്ലേ?
ആ, എന്നാലും
ഓക്കെ. അതായത് പുഴയിലുണ്ടാകുന്ന ചെമ്മീൻ, കായലിലുണ്ടാകുന്ന ചെമ്മീൻ അല്ലേ?
അതെ, കാര
തലയാണ് ഏറ്റവും ടേസ്റ്റ്.
സൂപ്പ് പോലെയാണ്.
ഫ്രഷ് ഫ്രഷ് തന്നെ.
സോഫ്റ്റ്.
നമ്മളെ പരിപ്പും കഞ്ഞി
ഇതെങ്ങനെയുണ്ട്?
അടിപൊളി. കാരണം ആ മസാലയാണ്, ആ ഉപ്പും പുളിയും എല്ലാം നന്നായി ഇറങ്ങിയിട്ടുണ്ട്.
നല്ല ഇറച്ചി കൊണ്ട് അതിൻ്റെ ജ്യൂസി ടൈപ്പ്.
ആ അതെ അതെ, നല്ല ഇറച്ചിയുണ്ട് കേട്ടോ മീനിൻ്റെ. എനിക്ക് ചെമ്മീനും പറ്റി ഇതും പറ്റി. ഞണ്ടെന്താ വെച്ചാൽ നമുക്ക് കഴിക്കാൻ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വേണം.
ഞണ്ട് കഴിക്കാൻ കുറച്ചൊരു എക്സ്പീരിയൻസ് വേണം.
ഞണ്ട് നല്ല ആ
ഈ ചെമ്മീൻ എന്തായാലും ഇത് എല്ലായിടത്തും കിട്ടുന്ന സാധനമല്ല, ഇത് അപൂർവമായിട്ടേ കിട്ടുള്ളൂ.
എന്നാ കഴിക്കും,
അപ്പോൾ എന്തായാലും ഇത് ഒന്നും കൂടെ കഴിക്കും.
അങ്ങനെ കഴിക്കും. കണ്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടൊക്കെ ചെയ്തു, നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ മസാലയാണ് അതിൻ്റെ ഹൈലൈറ്റ്.
തല പ്രത്യേകിച്ച് എടുത്ത് കഴിക്കേണ്ട സാധനമാണ് തല.
തല അല്ലേ, നല്ല മാംസമുണ്ട് ചെമ്മീനും
ഈ കാരച്ചെമ്മീൻ്റെ ഏറ്റവും സ്പെഷ്യൽ അതിൻ്റെ തലയാണ്.
തല. ഞാൻ Location ഒന്നുകൂടി കൃത്യമായിട്ടൊന്ന് പറയുന്നോട്ടെ.
ഇത് എടച്ചാക്കൈ കൊക്കാലെന്ന് പറയും. തൃക്കരിപ്പൂരിൽ നിന്ന് പടന്നയ്യ പോകുന്ന വഴി.
തൃക്കരിപ്പൂരിൽ നിന്ന് പടന്നു പോകുന്ന വഴി.
ആ.
അപ്പോൾ ഓക്കെ ബൈ, ഒരായിട്ട് കൊടുത്തോളൂ.